അവിടെ തന്നെ ഞാൻ നേരിട്ട് തിരക്കിയപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് ലൈസൻസോ NOCയോ മറ്റുള്ള ഹോസ്പിറ്റലിൽ നിന്നോ കിട്ടിയിട്ടില്ല, ഇവരുടെ കയ്യിൽ ഒരു പേപ്പറും ഇല്ല, അതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെടുന്നതാണ് നല്ലത്. അങ്ങനെ അറിഞ്ഞത് കൊണ്ട് മാത്രം ഞാൻ അവിടുന്ന് ആരോടും പറയാതെ രക്ഷപ്പെട്ടു പോരുകയായിരുന്നു.
നേരത്തെ മുസ്തഫ എന്ന പേരിൽ പാസ്പോർട്ട് ഉണ്ടായിരുന്ന ഒരാൾ വീണ്ടും മുസ്തഫ ഹംസ എന്നുള്ള പേരിൽ വ്യാജ പാസ്പോർട്ട് ഉണ്ടാക്കി വന്നെന്ന് അറിയാമോ? അവിടെ വർക്ക് ചെയ്ത പെൺകുട്ടികളെ, പ്രത്യേക പെൺകുട്ടികളെ എല്ലാം അദ്ദേഹം ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്നുള്ള ആരോപണമുണ്ട് എന്നുള്ളത് താങ്കൾ പറയാം.
അറിയാം.
അത്തരം കാര്യങ്ങളെ കുറിച്ച് താങ്കൾക്ക് എന്തെങ്കിലും അറിവുണ്ടോ?
ഒരു കൊല്ലം മുമ്പ് ഞാൻ ഒരു മാസം വർക്ക് ചെയ്തിരുന്നു അവിടെ. അന്ന് എന്നോട് ഒരു കുട്ടി ഇതിനെപ്പറ്റി ഒരു കംപ്ലൈന്റ് പറഞ്ഞിരുന്നു. എല്ലാവർക്കും അവിടെ പേടിയാണ്, ആരും ഇതിനെക്കുറിച്ച് വെളിയിൽ പറയാറില്ല. ഇതിന് കൂട്ടു നിൽക്കുന്ന ചില സിസ്റ്റേഴ്സും അവിടെ ഉണ്ട്. ഒരു ഇൻസ്പെക്ഷൻ വരുന്നുണ്ടെങ്കിൽ നേരത്തെ അറിയുകയോ അല്ലെ ഇൻസ്പെക്ഷൻ വന്നു കഴിയുമ്പോൾ ലൈസൻസ് ഇല്ലാത്തവരെ ഒരു മുറിയിലിട്ട് പൂട്ടുവോ.
കുവൈറ്റ് ഗവൺമെന്റിന്റെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് അധോലോക മാഫിയ പ്രവർത്തനം നടത്തുന്ന ഒരു ഹോസ്പിറ്റൽ. ആ ഹോസ്പിറ്റലിൽ നടക്കുന്ന ഞെട്ടിക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് നമ്മളോടിപ്പോൾ സംസാരിക്കാൻ വന്നിരിക്കുന്നത് ഡോക്ടർ ദേവകുമാറാണ്. നമസ്കാരം ഡോക്ടറെ.
നമസ്കാരം.
ഡോക്ടർ, മുത്തൂറ്റ് അല്ല, മെട്രോ മെഡിക്കൽ കെയർ എന്നുള്ള ഹോസ്പിറ്റൽ ജോയിൻ ചെയ്തു അല്ലേ?
അതെ,
അതായത് കുവൈറ്റിലുള്ള ഹോസ്പിറ്റൽ.
കുവൈറ്റ് ഫർവാനിയ എന്ന സ്ഥലത്തുള്ള ഹോസ്പിറ്റലിൽ.
ആ ഹോസ്പിറ്റൽ ഏത് സാഹചര്യത്തിലാണ് ഡോക്ടർ എത്തിപ്പെട്ടത്?
ഞാൻ ഇതിനു മുമ്പ് തന്നെ കുവൈറ്റിൽ വർക്ക് ചെയ്തിരുന്നു, 2 പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ. ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് ചില ചെറിയ കാരണത്താൽ എനിക്ക് പോകേണ്ടി വന്നു. പോകേണ്ടി വന്നപ്പോൾ ഇവർ എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു വരാൻ തയ്യാറാണ്, എൻ്റെ ലൈസൻസൊക്കെ മറ്റുള്ള ഹോസ്പിറ്റലിലാണ്. അന്നേരം ആ ലൈസൻസ് എല്ലാം അവർ അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തോളാം, അതൊന്നും ഞാൻ അറിയണ്ട, അത് ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷം ഞാൻ നിങ്ങൾ വിസ അയച്ചു തരാം എന്ന് പറഞ്ഞതനുസരിച്ച് വിസ അയച്ചു തന്നപ്പോൾ ഞാൻ ചെന്നു. ആ സമയത്ത് ആ വിസയും വിസയല്ല, എൻ്റെ ലൈസൻസ് എല്ലാം അവരുടെ കൈവശമുണ്ട്, ഒരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് പ്രാക്ടീസ് തുടങ്ങാം എന്ന് പറഞ്ഞ് വിളിച്ചു. അങ്ങനെ ഞാൻ പോയി. നല്ല ഓഫറായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് പോയത്.
അതായത് ഈ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് അവിടെ ജോയിൻ ചെയ്ത ശേഷം ഡോക്ടർക്ക് ലൈസൻസ്, അതായത് അവിടുത്തെ മിനിസ്ട്രി ഹോസ്പിറ്റലിന് കൊടുത്ത് കിട്ടുന്ന ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കാൻ പാടില്ല എന്നുള്ള വിവരം ഡോക്ടർക്ക് അറിയാമായിരുന്നു?
അങ്ങനെ പ്രവർത്തിച്ചു കൂടാ എന്നറിയാമായിരുന്നു. പക്ഷെങ്കിൽ അവർ പറഞ്ഞിരിക്കുന്നത് അവരുടെ കയ്യിൽ എല്ലാ ലൈസൻസും ഉണ്ട് എന്നാണ്. എൻ്റെ ലൈസൻസ് അവരുടെ കമ്പ്യൂട്ടറിൽ ഉണ്ട്, നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
അങ്ങനെ ചെയ്താൽ അതീവ ഗുരുതരമായ കുറ്റമാണെന്ന് അറിയാമോ?
അതെ, അറിയാം.
അറിയാം. ഡോക്ടറെ വിശ്വസിപ്പിച്ചത് ആ ലൈസൻസ് കിട്ടി എന്ന് പറഞ്ഞിട്ടാണ് വിശ്വസിപ്പിച്ചിരിക്കുന്നത്.
അതെ.
ശരി തന്നെയാണോ?
അതെ അതെ.
അപ്പം പിന്നെ എപ്പോഴാണ് ഡോക്ടർക്ക് മനസ്സിലായത്?
ഇത് കഴിഞ്ഞ് ഒരു 2 മാസം കഴിഞ്ഞതിന് ശേഷം എൻ്റെ വിസ പുതുക്കേണ്ടുന്നതുണ്ട്. വിസ പുതുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ റെസിഡൻസി അടിച്ച് അവിടെ നമുക്ക് ഒരു റെസിഡൻസി കാർഡ് തരും. അത് കിട്ടാൻ വേണ്ടി ഇക്കാമ എന്ന് പറയും. അത് കിട്ടാൻ വേണ്ടി ശ്രമിച്ചപ്പോഴത് കിട്ടുന്നില്ല. കിട്ടാത്തതിന് കാരണം തിരക്കിയപ്പോഴാണ് എന്തോ ലൈസൻസിൻ്റെ പ്രശ്നങ്ങളുണ്ട് എന്നെനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ലൈസൻസിൻ്റെ പ്രശ്നം. അത് കഴിഞ്ഞ് കുറച്ചാൾ കഴിഞ്ഞപ്പോൾ അവിടെ തന്നെ ഞാൻ നേരിട്ട് തിരക്കിയപ്പം പറഞ്ഞു, നിങ്ങൾക്ക് ലൈസൻസോ NOCയോ മറ്റുള്ള ഹോസ്പിറ്റലിൽ നിന്നോ കിട്ടിയിട്ടില്ല, ഇവരുടെ കയ്യിൽ ഒരു പേപ്പറുമില്ല, അതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെടുന്നതാണ് നല്ലത്. അങ്ങനെ അറിഞ്ഞത് കൊണ്ട് മാത്രം ഞാൻ അവിടുന്ന് ആരോടും പറയാതെ രക്ഷപ്പെട്ടു പോരുകയായിരുന്നു ഉണ്ടായത്.
അതായത് ഇതിൻ്റെ ഉടമ എന്ന് പറയുന്നത്, ഇത് നടത്തുന്ന ആളെന്ന് പറയുന്നത് മുസ്തഫ ഹംസ എന്ന് പറയുന്ന ഒരാളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അതെ, അദ്ദേഹമാണ് അതിൻ്റെ CEO.
അദ്ദേഹം 10ാം ക്ലാസ് പോലും പാസ്സായിട്ടില്ലാത്ത ഒരാളാണെന്ന് താങ്കൾക്കറിയാമോ?
ഞാനങ്ങനെ കേട്ടിട്ടുണ്ട്.
നേരത്തെ മുസ്തഫ എന്ന പേരിൽ പാസ്പോർട്ട് ഉണ്ടായിരുന്ന ഒരാൾ വീണ്ടും മുസ്തഫ ഹംസ എന്നുള്ള പേരിൽ വ്യാജ പാസ്പോർട്ട് ഉണ്ടാക്കി വന്നതെന്ന് അറിയാമോ?
അങ്ങനെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളതേ ഉള്ളൂ, അല്ലാതെ വ്യക്തമായ അറിവ് എനിക്കില്ല.
അതേപോലെ അവിടെ പെൺകുട്ടികളെയെല്ലാം നേഴ്സുമാരായിട്ട് കൊണ്ടുവന്ന് അവിടെ പലതരം തസ്തികകളിലേക്കാണ് നിയമിക്കുന്നതെന്ന് അറിയാമോ?
അതറിയാം.
അതായത് നേഴ്സുമാരെ കാറ്റഗറിയിൽ ഇവിടെ നിന്ന് വിസയ്ക്കടിച്ച് കൊണ്ടുവന്ന് അവിടെ വർക്ക് ചെയ്യിപ്പിക്കുന്നത് പല കാറ്റഗറിയിലാണ്.
ഇവിടെ നിന്ന് ശരിക്കും മറ്റ്, അതായത് റിസപ്ഷനിസ്റ്റ്, മറ്റ് അങ്ങനെയുള്ള നേഴ്സുമാരെ റിസപ്ഷനിസ്റ്റ് അങ്ങനെയുള്ള കാറ്റഗറിയിൽ കൊണ്ടുവന്നിട്ട് നേഴ്സുമാരായിട്ടാണ് വർക്ക് ചെയ്യിപ്പിക്കുന്നത്.
നേഴ്സുമാരെ വർക്ക് ചെയ്യുമ്പോഴേക്കുമ്പോൾ ശരിക്കും അവർക്ക് അതിൻ്റെതായ ലൈസൻസ് വേണ്ടേ?
ആ ലൈസൻസ് ഇല്ലാത്തതുകൊണ്ടാണ് അവർ റിസപ്ഷനിസ്റ്റായിട്ട് കൊണ്ടുവരുന്നത്. കൊണ്ടുവന്നിട്ട് അവർ ഇത് പാസ്സായി ഇരിക്കുന്നത് കൊണ്ട് അവരെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിക്കും. പക്ഷെ അവർക്ക് ലൈസൻസ് ഇല്ല.
അവിടെ വർക്ക് ചെയ്യുന്നത് ആ പെൺകുട്ടികളെ, പ്രത്യേക പെൺകുട്ടികളെ എല്ലാം അദ്ദേഹം ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്നുള്ള ആരോപണമുണ്ട് എന്നുള്ളത് താങ്കൾക്കറിയാമോ?
അറിയാം.
അത്തരം കാര്യങ്ങളെക്കുറിച്ച് താങ്കൾക്ക് എന്തെങ്കിലും അറിവുണ്ടോ?
ഒരു കൊല്ലം മുമ്പ് ഞാൻ ഒരു മാസം വർക്ക് ചെയ്തിരുന്നു അവിടെ. അന്ന് എന്നോട് ഒരു കുട്ടി ഇതിനെപ്പറ്റി ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിരുന്നു.
അയാൾ എങ്ങനെയാണ് അവിടെ ഈ കുട്ടികളെയൊക്കെ ചൂഷണം ചെയ്യുന്നത്?
ജോലി കളയും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞാണ്.
അവിടെ ആ ഹോസ്പിറ്റലിൽ കൂടുതലായിട്ട് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമായ കുട്ടികളാണുള്ളത് എന്ന് പറഞ്ഞാൽ ശരിയാണോ? മലയാളികളെ പെൺകുട്ടികൾ,
മലയാളികളായിട്ടുള്ള കൂടുതലും ക്രിസ്ത്യൻസും ഹിന്ദുക്കളും ആണ്.
അതായത് അദ്ദേഹത്തിന് വഴങ്ങാത്ത കുട്ടികളെ അവിടുത്തെ ഇസ്ലാം നിയമപ്രകാരം, കുവൈറ്റിലെ നിയമങ്ങൾ പ്രകാരം കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പല പെൺകുട്ടികളെയും ഭീഷണിപ്പെടുത്തി ഇത്തരത്തിൽ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള വിവരം അറിയാമോ?
അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്.
അദ്ദേഹത്തിനെതിരെ ചില പെൺകുട്ടികൾ പരാതി കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് അറിയാമോ?
പരാതി കൊടുത്തിട്ടുള്ളതായിട്ടും അറിയാം.
അങ്ങനെ എന്തെങ്കിലും നേരിട്ട് അറിയുന്ന വിവരങ്ങൾ പറയാമോ?
നേരിട്ട് പറയുന്ന നേരിട്ട് അടുത്ത കാലത്ത് ഒരു കുട്ടി പരാതി കൊടുത്തതായിട്ടാണ് ഞാൻ അറിഞ്ഞത്. അത് ശരിയാണ് എന്നാണ് എൻ്റെ വിശ്വാസം.
എങ്ങനെ, എന്താണ് ഉണ്ടായിട്ടുള്ള സംഭവം?
പത്തനംതിട്ട ഒരു പോലീസ് സ്റ്റേഷനിലൊരു കേസ് അങ്ങനെ നടക്കുന്നതായിട്ട് ഞാൻ അറിഞ്ഞു.
അതിൻ്റെ എന്താണ് ആ കുട്ടിക്ക് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ?
അതിനെ എന്തോ കടന്നു പിടിക്കുകയോ അങ്ങനെയുള്ള എന്തോ കാര്യങ്ങൾ ചെയ്തു, അത് റെസിസ്റ്റ് ചെയ്തു. അങ്ങനെ അതിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയോ അതിനെ അവിടുത്തെ വ്യാജ CIDയെ കൊണ്ട് പിടിപ്പിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്തതായിട്ടൊരു റിപ്പോർട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ കുട്ടി തന്നെയാണ് പണ്ട് നേരത്തെ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ചെറിയ പ്രോബ്ലംസ് ഉള്ളതായിട്ട് പറഞ്ഞിരുന്നത്.
ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അദ്ദേഹത്തിന് വഴങ്ങിക്കൊടുത്തില്ലെങ്കിൽ ഭീഷണി വഴിയും അതേപോലെ ഇത്തരത്തിലുള്ള കേസുകൾ എടുത്ത് കൊടുക്കുമെന്നുള്ള പേരിലും അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പറയുന്ന കാര്യം ശരിയാണോ?
ഇതെല്ലാം നമുക്ക് പറഞ്ഞ് ഇവർ ഇങ്ങനെയുള്ളവർ പറഞ്ഞുള്ള അറിവാണ്. എല്ലാവർക്കും അവിടെ പേടിയാണ്, ആരും ഇതിനെക്കുറിച്ച് വെളിയിൽ പറയാറില്ല. ഇതിന് കൂട്ടു നിൽക്കുന്ന ചില സിസ്റ്റേഴ്സും അവിടെ ഉണ്ട്.
അവിടെയുള്ള ചില സിസ്റ്റേഴ്സിന്റെ സഹായത്തോടു കൂടി തന്നെയാണ് അവിടെ വരുന്ന പെൺകുട്ടികളെ അദ്ദേഹം ഇത്തരം കാര്യങ്ങൾക്ക് ചൂഷണം ചെയ്യുന്നത്.
അതെ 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 അതെ.
ഈ ഹോസ്പിറ്റൽ ഏത് കാലത്താണ് ഡോക്ടർ വർക്ക് ചെയ്തത്?
ഞാൻ ഒരു 3 മാസം, ഈ ഫെബ്രുവരി മുതൽ 3 മാസക്കാലം വർക്ക് ചെയ്തു.
ഈ ഹോസ്പിറ്റലിന് എത്ര ബ്രാഞ്ചുകളുണ്ട് കുവൈറ്റിലിപ്പം?
6 ബ്രാഞ്ചുണ്ട്.
വേറെ എവിടെയെങ്കിലും ബ്രാഞ്ചുണ്ടോ?
അടുത്ത കാലത്തായിട്ട് UAE തുടങ്ങിയായിട്ടാണ് അറിയുന്നത്.
ഇത് 5 പൈസ ഗതിയില്ലാതെ ഗൾഫിലെത്തി, കുവൈറ്റിലെത്തി. അവിടെ നിന്ന് മെല്ലെ അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്ക് പോലെ ഇയാൾ കോടികൾ അവിടെ ഇൻവെസ്റ്റ് ചെയ്ത് ഇങ്ങനെയൊരു സംവിധാനം ഉണ്ടാക്കിയതിൻ്റെ പിന്നിലെ രഹസ്യങ്ങൾ എന്തെങ്കിലും അറിയാമോ?
അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഒന്നും എനിക്കറിയില്ല. ഇങ്ങനെ കേട്ടിട്ടുണ്ടെന്ന് ഉള്ളതേ ഉള്ളൂ.
അദ്ദേഹത്തിന് ഹവാല, റിവേഴ്സ് ഹവാല ഇടപാടുകളുണ്ടെന്നുള്ള കാര്യങ്ങൾ,
ഇടപാടുകളുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അതിനെക്കുറിച്ച് എന്താ അറിയാമോ ഡോക്ടർ?
അതിനെക്കുറിച്ച് കൂടുതലായ വിവരങ്ങളൊന്നും എനിക്കില്ല. പക്ഷെങ്കിൽ ഒരു 2015-16 ഹോസ്പിറ്റൽ തുടങ്ങി ഇപ്പോൾ വളരെ സമ്പന്നനായ ഒരു വ്യക്തിയാണ്. എല്ലായിടത്തും ഹോൾഡ് ഉണ്ട്, വളരെ വളരെ ഹോൾഡ് ഉള്ള ഒരു വ്യക്തിയാണെന്ന് അറിയാം.
അതായത് ഇന്ത്യ ഗവൺമെന്റിനെയും കുവൈറ്റ് ഗവൺമെന്റിനെയും പറ്റിച്ചുകൊണ്ട് അദ്ദേഹം ഈ റിവേഴ്സ് ഹവാല ഇടപാട് നടത്തി കോടിക്കണക്കിന് രൂപയുടെ, ഏകദേശം 400-ഓ 500-ഓ കോടിയുടെ ആസ്തിയുള്ള ആളായി അദ്ദേഹം മാറി എന്നുള്ള വിവരങ്ങളെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ ഡോക്ടർക്ക്?
കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള ആളാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്,
അദ്ദേഹം 5 പൈസ ഗതിയില്ലാത്ത ഒരാളായിരുന്നു എന്ന് കേട്ടിട്ടുണ്ടായിരുന്നു.
അതും കേട്ടിട്ടുണ്ട്.
പിന്നെ എങ്ങനെയാ അദ്ദേഹത്തിന് പണമുണ്ടായി?
താങ്കൾ ഡോക്ടർ അവിടെയൊക്കെ വർക്ക് ചെയ്ത ഒരാളല്ലേ?
ഞാനൊരു 3.5 മാസക്കാലമേ ഞാൻ അവിടെ വർക്ക് ചെയ്തിട്ടുള്ളൂ.
ആ 3.5 മാസം മതിയല്ലോ ഡോക്ടർക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ.
അത് അതിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അന്വേഷിക്കുന്നില്ല. നമ്മൾ ജോലി ചെയ്യുന്നു, പോകുന്നു. അന്നേരം അതിൽ കൂടുതലായിട്ട് മനസ്സിലായി.
എന്നാൽ താങ്കളെ ചതിയിൽപ്പെടുത്താൻ അദ്ദേഹം ശ്രമിച്ചു,
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പുള്ളിയും പുള്ളിയുടെ മാനേജരും.
ശരി തന്നെയല്ലേ? അത് അങ്ങനെ ആ സംഭവത്തിൽ താങ്കൾ കുടുങ്ങിപ്പോയിരുന്നെങ്കിൽ ഇന്ന് താങ്കളുടെ സ്ഥിതി എന്തായിരുന്നു?
ഞാൻ ജയിലിലായിരുന്നേ.
ഈ താങ്കളുടെ കുറിപ്പ് പ്രകാരമുള്ള മരുന്ന് ഇതുണ്ടല്ലോ, അതിന് കുറിപ്പ് പ്രകാരമാണല്ലോ മരുന്ന് കൊടുക്കുന്നത്. പക്ഷെ അതിൽ താങ്കൾ കുറിപ്പ് കൊണ്ട് മാത്രം കൊടുക്കാൻ പറ്റുമോ?
ഞാൻ കുറിപ്പ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. എങ്ങനെ കൊടുക്കുന്നു എന്നോ എങ്ങനെ വാങ്ങിക്കുന്നു എന്നോ എനിക്കറിയത്തില്ല. ഇത് എൻ്റെ അറിവിൽ താഴെ കൊണ്ടുപോയി ഇവര് വേറെ ആരെയോ സൈനോ സീലോ വെച്ച് കൊടുക്കുന്നതായിരിക്കാം. അങ്ങനെ ഇവര് എല്ലാവരെയും കളിപ്പിക്കുന്നുണ്ടായിരുന്നു.
അതായത് അവിടെ ലൈസൻസ് ഉള്ള ഡോക്ടർമാരുടെ സീലുകൾ ഉപയോഗിച്ച് ഇത്തരം ഇൻഷുറൻസും മരുന്നും ഫാർമസിയിൽ നിന്ന് മരുന്നും ഒക്കെ കൊടുക്കുന്ന ഏർപ്പാടാണ് അവിടെ ഉള്ളത് എന്ന് പറഞ്ഞാൽ ശരിയാണോ?
ഏതൊക്കെ അത് ശരിയാണ്,
ഡോക്ടറുടെ കാര്യത്തിൽ കൃത്യമായി ആ ക്രിമിനൽ കുറ്റം അവിടെ നടന്നിട്ടില്ലേ?
ഉണ്ട്,
അങ്ങനെ ഒരു ആള് മരണപ്പെട്ട് കഴിഞ്ഞാൽ ആരാണ് കുടുങ്ങാൻ പോണത്?
ഡോക്ടറായിരിക്കും തീർച്ചയായിട്ടും.
ഡോക്ടറിന് ഡോക്ടറും കുടുങ്ങും, എഴുതിയ ഡോക്ടറും കുടുങ്ങും, ശരിയല്ലേ?
അതെ.
അതായത് ഇങ്ങനെ വ്യാജമായിട്ട്
അല്ല, അത് പറയുമ്പോഴും ഒരു കാര്യം പറയാം. എഴുതിയ ഡോക്ടർ എന്ന് പറഞ്ഞാൽ സീല് വെച്ച ഡോക്ടറാണ്. ഞാൻ സീല് വെച്ച ഡോക്ടറല്ല, ഒപ്പിട്ട ഡോക്ടറല്ല.
അല്ലാതെ
അത് അവിടെയുള്ള മറ്റു ഡോക്ടറാണ് എനിക്ക് കൊടുക്കുന്നത്, ഞാനാണ് ചികിത്സിക്കുന്നത്.
ഡോക്ടറാണോ ചികിത്സിക്കുന്നത്, പേഷ്യന്റിനെ ചികിത്സിക്കുന്ന ഡോക്ടറാണ്.
അതെ,
പക്ഷെ മരുന്ന് സ്ലിപ്പ് അത് കൊടുക്കുന്നത് വേറെ സീല് വെച്ച് വേറെ ഡോക്ടറാണ്.
വേറൊരു ഡോക്ടറാണ്.
അങ്ങനെ ചെയ്യുന്നത് നിയമവിരുദ്ധമായ കാര്യമല്ലേ?
നിയമവിരുദ്ധമാണ്, തീർച്ചയായിട്ടും നിയമവിരുദ്ധമാണ്.
ശരിയല്ലേ?
അല്ല,
അപ്പൊ അങ്ങനെ ചെയ്താൽ അവിടെയുള്ള ഇപ്പോൾ നിലവിലുള്ള ലൈസൻസ് ഉള്ള ഡോക്ടർമാരും കുടുങ്ങില്ലേ?
അവരായിരിക്കും കൊടുക്കുന്നത് തീർച്ചയായിട്ടും.
അല്ലേ? അവിടുത്തെ കുടുങ്ങിക്കഴിഞ്ഞാൽ എന്താണ് ശിക്ഷ? ശരിക്കും ജയിലിൽ കിടക്കേണ്ടി വരില്ലേ?
ജയിലിൽ കിടക്കേണ്ടി വരും,
പിന്നെ ഇങ്ങോട്ട് ഇറക്കിക്കൊണ്ടുവരാൻ വേറെ നിർവാഹമൊന്നുമില്ലല്ലോ.
ഒരു നിർവാഹവുമില്ല, വരത്തില്ല.
കുവൈറ്റിലെ ഏറ്റവും അധികം മെഡിക്കൽ രംഗത്ത് ശ്രദ്ധിക്കുന്ന ഒരു രാജ്യമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, അല്ലേ?
അതെ അതെ
ഏറ്റവും അധികം മെഡിക്കൽ രംഗത്ത് അവിടെ ജനങ്ങൾക്ക് ഏറ്റവും അധികം സേവനം ചെയ്യുന്ന രാജ്യമാണ്. അതുകൊണ്ട് വളരെ കെയർ ചെയ്തിട്ടാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതിനെ കുവൈറ്റ് ഗവൺമെന്റിനടക്കല്ലേ അദ്ദേഹം പറ്റിക്കുന്നത്?
അതെ അതെ, തീർച്ചയായിട്ടും കുവൈറ്റ് ഗവൺമെന്റിനെ.
സത്യത്തിൽ എങ്ങനെയാണ് അദ്ദേഹം ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഇൻസ്പെക്ഷനൊക്കെ വരുമ്പം രക്ഷപ്പെടുന്നത്?
ഇതിനവിടെ വാസ്ത എന്ന് പറഞ്ഞൊരു ഓമന പേരിട്ട് വിളിക്കുന്ന നമ്മുടെ ഇവിടുത്തെ കൈക്കൂലി, അതാണ് വാസ്ത എന്ന് പറയുന്നത്. ഉണ്ട്. അതുപോലെ എന്തായാലും അവർക്കൊരു പ്രസന്റേഷനോ അല്ലെങ്കിൽ പൈസയോ ഒക്കെ കൊടുത്ത് ഒരു ഇൻസ്പെക്ഷൻ വരുന്നുണ്ടെങ്കിൽ നേരത്തെ അറിയുകയോ അല്ലെ ഇൻസ്പെക്ഷൻ വന്നു കഴിയുമ്പോൾ ലൈസൻസ് ഇല്ലാത്തവരെ ഒരു മുറിയിലിട്ട് പൂട്ടുവോ ഇങ്ങനെയൊക്കെ ചെയ്താണ് ഇതിൽ നിന്ന് രക്ഷപ്പെടുന്നത്.
അതായത് ആ സമയത്ത് ഇൻസ്പെക്ഷൻ വരുമ്പം ഈ നേഴ്സുമാരായിട്ട് പ്രവർത്തിക്കുന്ന സ്ത്രീ പെൺകുട്ടികളെല്ലാം വേറെ പൂട്ടിയിടും.
പൂട്ടിയിടും.
എന്നിട്ട് അപ്പം ഇവര് വരുമ്പോൾ ഇൻസ്പെക്ഷൻ കാണില്ല, ലൈസൻസ് ഉള്ളവരെ മാത്രമേ കാണുള്ളൂ.
ഇൻസ്പെക്ഷൻ കാണും, ലൈസൻസ് ഉള്ളവർ മാത്രം കാണും അവിടെ.
അങ്ങനെ ഗവൺമെന്റിന്റെ കണ്ണിൽ പൊടിയിട്ട് ശരിക്കും ക്രിമിനൽ കുറ്റമാണ് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
ശരി തന്നെയല്ലേ? അപ്പം ഈ ഡോക്ടർ അവിടുന്ന് രക്ഷപ്പെട്ട് പോരുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിൽ സംശയം തോന്നിയോ, ഇങ്ങനെ ഡോക്ടർ മനസ്സിലാക്കി സ്ഥലം വിടുകയാണെന്നുള്ള?
ഇല്ല, ഒരിക്കലും തോന്നിയില്ല. അങ്ങനെ തോന്നിയിരുന്നെങ്കിൽ എനിക്ക് ഇവിടെ വരാൻ പറ്റുമായിരുന്നില്ല.
എൻ്റെ ഒരു ചോദ്യം, ഡോക്ടർക്ക് എങ്ങനെ രക്ഷപ്പെടാൻ പറ്റി? ഈ സാധാരണ പാസ്പോർട്ടും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവിടെയൊക്കെ ആ പെൺകുട്ടികളെയൊക്കെ അല്ലേ പാസ്പോർട്ടൊക്കെ അവിടെ പിടിച്ചു വെക്കല്ലേ ഇവർ ചെയ്യുന്നത്, ശരിയാണോ?
അതെ, അവിടെ പിടിച്ചു വെക്കുകയാണ് ചെയ്യാറുള്ളത്.
അല്ലേ? അപ്പൊ അവരെ കയ്യിലൊന്നും ഇല്ലെങ്കിൽ എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും?
എൻ്റെ കേസിൽ ഡോക്ടേഴ്സിൻ്റെ പാസ്പോർട്ടും ലൈസൻസും ഒന്നും പിടിച്ചു വെക്കാറില്ല.
ആ,
പിടിച്ചു വെക്കുന്നത് ബാക്കിയുള്ള സ്റ്റാഫിൻ്റെ എല്ലാം അവരുടെ കയ്യിലാണ്. ഒന്നും തന്നെ അവരുടെ കയ്യിലില്ല. അവർക്കൊരു കാലത്തും അവർ സമ്മതിക്കാതെ പോകാൻ പറ്റത്തില്ല,
അതായത് ഈ ഹോസ്പിറ്റൽ പ്രവർത്തിക്കുന്ന നേഴ്സുമാരായാലും മറ്റു തസ്തികകളിൽ പ്രവർത്തിച്ച നേഴ്സുമാരായി പ്രവർത്തിക്കുന്ന ആൾക്കാരെ, വ്യാജമായി പ്രവർത്തിക്കുന്ന നേഴ്സുമാരായാലും ഇത്തരം ക്രിമിനൽ കുറ്റങ്ങളിൽ പെട്ടുകഴിഞ്ഞാൽ ഇവര് ഇവിടുന്ന് രക്ഷപ്പെടണമെന്ന് വിചാരിക്കുക, കുവൈറ്റിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ കഴിയില്ല.
കഴിയത്തില്ല. പെട്ടുകഴിഞ്ഞാൽ, പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ സാധിക്കും.
അപ്പൊ അവിടെ പ്രവർത്തിക്കുന്ന പെൺകുട്ടികളെ ഭയങ്കര അപകടത്തിലാണ് എന്നാണ് ഡോക്ടർ പറയുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശരി തന്നെയല്ലേ? അപ്പൊ ഇത് ശരിക്കും കുവൈറ്റ് ഗവൺമെന്റ് അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും ശരിക്കും സ്ഥിതി?
കുവൈറ്റ് ഗവൺമെന്റ് അറിഞ്ഞു കഴിഞ്ഞാൽ അതിന് നടപടിയെടുക്കും.
ശരിക്കുള്ള കുറ്റമാണ് ഈ ഹംസ.
കുറ്റമാണ്.
അങ്ങനെയാണെങ്കിൽ ജയിലിൽ കിടക്കേണ്ടി വരും അവിടെ.
അതെ,
അങ്ങനെയുള്ള ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്തിട്ടാണ് ഈ ഹംസ ഇങ്ങനെ കോടീശ്വരനായത്.
ആയിരിക്കാം.
അല്ല, ഈ ഒറ്റയടിക്ക് അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക് മാതിരി ഒറ്റ ദിവസം കൊണ്ട് 10, 400, 500 കോടി ഉണ്ടാവുക, 5 പൈസ ഗതിയില്ലാത്ത ഒരാൾക്ക് ഒരു ഹോസ്പിറ്റൽ ഉണ്ടാവുക, ചെയർമാൻ ആവുക, സൈനിങ് അതോറിറ്റി ആവണമെങ്കിൽ ഡിഗ്രി ഉണ്ടാവണം. 10ാം ക്ലാസ്സുകാരനാണ്, 10ാം ക്ലാസ് പോലും പാസ്സായിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ പാസ്പോർട്ട് വ്യാജമായിട്ടുണ്ടാക്കി എന്നുള്ളതാണ് ഞാൻ ഉണ്ടാക്കി. നേരത്തെ മുസ്തഫയായിരുന്നു, പിന്നെ മുസ്തഫ ഹംസിയായി. മനസ്സിലായോ പറഞ്ഞേ?
ഇതെല്ലാം ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ പല സംഘടനകളിൽ, ചില ഒരു സംഘടനയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സംഘടനക്കാരിങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത്.
ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പുള്ളി എന്തോ ഒരു നേരത്തെ ദുബൈയിലായിരുന്നെന്നും അവിടെ എന്തോ സ്വർണ്ണപ്പണിയോ അങ്ങനെയൊക്കെ ആയിരുന്നെന്നും അവിടെ നിന്ന് എന്തോ പ്രശ്നങ്ങളുണ്ടായി അവിടെ നിന്ന് രക്ഷപ്പെട്ടു വന്നതെന്നൊക്കെ.
അദ്ദേഹത്തിന് നാട് ഇവിടെ എവിടെയാ? കേരളത്തിൽ കണ്ണൂർ എവിടെയാ?
ഇവിടെ കണ്ണൂർ എവിടെയാണ്? പയ്യന്നൂർ എന്നാണ് ഞാൻ എൻ്റെ അറിവ്.
പയ്യന്നൂർ ഹംസ എന്നൊക്കെ പേരിലെ ഇദ്ദേഹത്തെയാണോ അറിയപ്പെടുന്നത്?
അതെ അതെ അതെ
ആ ഹംസയാണ് ഈ ഹംസ. ഓ, ഇന്റർനാഷണൽ ഫ്രോഡ്.
അതെ
അതായത് ഇദ്ദേഹത്തിന്റെ വീട് നിൽക്കുന്നത് ഒരു പാർട്ടി ഗ്രാമത്തിലാണ്.
എന്ന് കേട്ടിട്ടുണ്ട്.
ഈ പാർട്ടി ഗ്രാമത്തിൽ വിശ്വസിപ്പിച്ചിരിക്കുന്ന ഇദ്ദേഹം വലിയ CPM-ന്റെ ആളാണെന്നാണ്.
അതിനെപ്പറ്റി എനിക്കറിയില്ല. അങ്ങനെ താങ്കളുടെ അറിവിൽ
പക്ഷെ അദ്ദേഹം അവിടെ ചെയ്യുന്നത്, അവിടെ പോയിട്ട് ചെയ്യുന്നത് കംപ്ലീറ്റ്
അതിന്റെ മുസ്ലിം ലീഗിന്റെ ഇതായിട്ട്, മുസ്ലിം ലീഗിന്റെ എന്നുള്ളതല്ല പറഞ്ഞത്, മുസ്ലിം കമ്മ്യൂണിറ്റിയെ പ്രീണിപ്പിച്ച്
ഇദ്ദേഹം പാണക്കാട് കുടുംബത്തിൽ പോയി ഇദ്ദേഹം വലിയ കോടീശ്വരനാണെന്നും ഇയാൾക്ക് ഇങ്ങനെയൊക്കെ ബന്ധങ്ങളുണ്ടെന്നും ഒക്കെ പോയി അവരുടെയും കൂടെ പിന്തുണയോട് കൂടിയിട്ട് കോടിക്കണക്കിന് കള്ളപ്പണം അവിടെ എത്തിച്ചു എന്നുള്ളതൊക്കെ വിവരം നേരത്തെ എൻ്റെ അടുത്ത് വന്നിരുന്നു. ആ പറയുന്ന പയ്യന്നൂർ ഹംസ എന്ന് പറയുന്ന ഇദ്ദേഹമാണല്ലേ?
ഇദ്ദേഹമായിരിക്കാം.
ഇദ്ദേഹമായിരിക്കാം എന്നാണോ? അല്ല താങ്കൾ കണ്ട് ഈ നമ്മളീ
അല്ലെ? ഇങ്ങനെ ഒരു ബന്ധമുള്ളതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു ബന്ധമുള്ളതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്,
ഇദ്ദേഹത്തിന് ഭയങ്കര മുസ്ലിം തീവ്രവാദ ബന്ധമൊക്കെ ഉള്ള ഒരാളാണ്.
ഉള്ളതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. തീവ്രവാദ ബന്ധമൊക്കെ ഉള്ളതായിട്ടും കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ഭയവുമാണ്, എല്ലാവർക്കും ഭയമാണ്.
അതായത് അവിടെ ആ എല്ലാ
ഇദ്ദേഹം ഈവൻ ഞാൻ വരെ, എനിക്ക് വരെ ഭീഷണിയുണ്ട്, എനിക്ക് ജീവൻ ഭീഷണിയുണ്ടെന്നാണ് ഉണ്ട്.
എന്താ ഭീഷണി നിങ്ങൾക്ക്? ഡോക്ടർക്ക് ഉണ്ടായ ഇങ്ങനെ തട്ടിപ്പ്, ഇത് മറ്റുള്ളവർക്കാർക്കും.
ഞാനാണ് അവരുടെ ടാർഗറ്റ് എന്നാണ് അദ്ദേഹത്തിന്റെ മാനേജർ പറഞ്ഞിരിക്കുന്നത്. ഫൈസൽ ഹംസ എന്ന് പറഞ്ഞൊരു മാനേജറുണ്ട്.
അദ്ദേഹം എന്ത് പറഞ്ഞു?
അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അവരുടെ ടാർഗറ്റ് ഞാനാണെന്ന്. ആ ടാർഗറ്റ് എന്ന പദം എന്ത് അർത്ഥമാക്കുന്നു എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതുപോലെ അവർ പറയുന്നത് ഞാൻ ഒരു ഫ്രോഡ് ഡോക്ടറാണെന്നാണ്.
ഡോക്ടറെ ആരാണ് ശരിക്കും?
അത് ഞാൻ ഇവിടെ ഗവൺമെന്റ് അങ്ങനെ ഉണ്ടെങ്കിൽ കേരള ഗവൺമെന്റിന്റെ ഫ്രോഡ് ഡോക്ടർ വരിക എന്ന് പറഞ്ഞാൽ കേരള ഗവൺമെന്റ് കൂടെ ഇവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടുന്നതാണ്.
അല്ല
കേരള ഗവൺമെന്റ് ഒരു ഫ്രോഡ് ഡോക്ടറെ ഇത്രയും കൊല്ലം സഹിച്ചില്ലേ? ഞാൻ കേരള ഗവൺമെന്റ് സർവീസിലുണ്ടായിരുന്ന ആളാണ് ഞാൻ.
അല്ല ഡോക്ടർ, അല്ല ഡോക്ടർ ഫ്രോഡാണോ നേരം?
അല്ല, തീർച്ചയായിട്ടും അല്ല.
എന്താ തെളിവ്? എന്താ തെളിവ്?
ഞാൻ ഗവൺമെന്റ് സർവീസിലുണ്ടായിരുന്ന ആളാണ്, കേരള ഹെൽത്ത് സർവീസിൽ
എവിടെ? എത്ര കാലം?
2000 മുതൽ 2023 വരെ ഉണ്ടായിരുന്നു.
ഡോക്ടർ എവിടെ പഠിച്ചു?
ഞാൻ ബിജാപ്പൂർ മെഡിക്കൽ കോളേജ്, കർണാടക.
ശരിക്കുള്ള ശരിക്കുള്ള MBBS ഒക്കെയാണ്.
രജിസ്ട്രേഷനുള്ള ശരിക്കുള്ള MBBS തന്നെയാണ്.
പിന്നെ അതിന് ശേഷം സ്പെഷ്യലൈസ് ചെയ്തിട്ടുണ്ടോ?
സ്പെഷ്യലൈസ് ചെയ്തിട്ടുണ്ട്.
ഏത് മേഖലയിൽ?
Skin and BD സ്പെഷ്യലൈസ് ചെയ്തിട്ടുണ്ട്.
skin അതിൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഡെർമറ്റോളജി അല്ലേ?
ഡെർമറ്റോളജി
അപ്പോൾ അതിൻ്റെ ഒരു സ്പെഷ്യൽ കോസ്മെറ്റോളജി ഒക്കെ പറയുന്ന ആ ഈ ഭാഗത്ത് സൗന്ദര്യമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവിടേക്ക്
കോസ്മെറ്റോളജി എല്ലാം അതിനകത്ത് പെടും. സൗന്ദര്യമൊക്കെ ഉണ്ടാക്കാനാണ്.
ഓപ്പറേഷനൊക്കെ നടത്തുമോ? സർജറി ഒക്കെ നടത്തുമോ?
അല്ല, സർജറി ഒന്നുമില്ല.
ഇല്ല, മറ്റുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
ഇല്ല, സർജറി ഒന്നുമില്ല.
അപ്പം നിയമപരമായിട്ട് അംഗീകാരമുള്ള 23 വർഷം കേരളത്തിൽ സേവനം അനുഷ്ഠിച്ചിട്ടുള്ള ഒരു ഡോക്ടറാണ്
അല്ല, മറ്റുള്ള കാര്യം കേരള.
കുവൈത്തിൽ പോയി ജയിലിൽ പോയി കിടക്കാൻ വേണ്ടി പോയത്.
അതെ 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 അതെ
അപ്പൊ ഇവിടെ പോയി കിടക്കുന്ന ഇതുപോലെയുള്ള ആളുകളെല്ലാം വളരെ ആപത്തിലാണ് എന്നുള്ളത് 100% സത്യം, ശരിയല്ലേ?
അതെ അതെ അതെ
ഈ ഹോസ്പിറ്റൽ, ഇവർക്ക് 6 ഹോസ്പിറ്റൽ കുവൈറ്റിലുണ്ട്.
ഉണ്ട്.
ഏതൊക്കെ പേരിലാണ് അറിയപ്പെടുന്നത്?
സാൽമിയയിലുള്ള ഹോസ്പിറ്റല് സൂപ്പർ സൂപ്പർ മെട്രോ, പിന്നെ അവിടെ സാൽമിയിൽ തന്നെ ഒന്നുകൂടിയുണ്ട് ന്യൂ മെട്രോ, ഫർവാനിയയിലെ ഫർവാനിയ മെട്രോ മെഡിക്കൽ സെന്റർ, പിന്നൊന്ന് ഖെയ്ത്താനിലുണ്ട്, അതും മെട്രോ ഹോസ്പിറ്റലാണ്.
ഉം. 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 ഉം.
പിന്നൊന്ന് അബ്ബാസിയ, പിന്നൊന്ന് ഫഹേൽ, ഇത്രയടുത്ത് അവിടെയുണ്ട്.
ഉം. ഉം. പിന്നെ വേറെ ഏതോ സ്ഥലത്തും കൂടെ തുടങ്ങിയ
UAE metro medical എന്തോ ഒരു പേരിൽ തുടങ്ങി, ഷാർജയിൽ, അതെ ഷാർജ.
ഷാർജ അല്ലേ? ആ, ഷാർജയിൽ ഈ പേര് ഞാൻ കേട്ടിട്ടുണ്ട്. ഇവിടുത്തെ മുസ്ലിം ലീഗുമായിട്ട് ചില നേതാക്കന്മാർക്ക് ഇതിന്റെ ബന്ധമൊക്കെ ഉണ്ടെന്നുള്ള വിവരം കേട്ട് എന്തെങ്കിലും അറിയാമോ?
അങ്ങനെ ബന്ധത്തെക്കുറിച്ച് എനിക്ക് അറിയില്ല.
ഈ അബ്ദുൾ സമദ്,
എല്ലാവരുമായിട്ടും ബന്ധമുണ്ട് എന്നാണ് പുള്ളി അവകാശപ്പെടുന്നത്.
ഈ
പുള്ളി അവകാശപ്പെടുന്നത് പുള്ളിയുടെ എല്ലാവരും എല്ലാ രാഷ്ട്രീയക്കാരും പുള്ളിയുടെ ആൾക്കാരാണ് എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ കാശ് കൊണ്ട് കഴിയുന്നു, ആ രീതിയിലാണ് പുള്ളി അവകാശപ്പെടുന്നത്.
ഇവിടുത്തെ അബ്ദുൾ സമദ് സമദാനിക്കിനോട് എന്തൊക്കെയോ ബന്ധമുണ്ടെന്ന് കേട്ടിരുന്നു.
അങ്ങനെയും കേട്ടിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്.
ഈ അബ്ദുൾ സമദാനിന്റെ ബിനാമിയാണ് ഇദ്ദേഹം എന്നും കുഞ്ഞാലിക്കുട്ടിയുമായി വളരെ വളരെ അടുത്ത ബന്ധമാണെന്നും അവരുടെ കള്ളപ്പണം വെളുപ്പിക്കാനുള്ള മാർഗമാണ് ഇദ്ദേഹം എന്നൊക്കെ നേരത്തെ കേട്ടിരുന്നു. എനിക്ക് അതിനെക്കുറിച്ചുള്ള നേരത്തെ ഒരു ആള് അവിടുന്ന് കുഞ്ഞാലിക്കുട്ടീന്റെ വലങ്കൈ ഒരാൾ എന്നെ ഇൻഫോം ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
അതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും കൂടുതലായി എനിക്കറിയാൻ അറിയില്ല.
അറിയില്ല.
ഇങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്,
ഉം, ഉം. സത്യാവസ്ഥ.
ഇങ്ങനെയൊക്കെ കുവൈറ്റിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്.
ഉം, ഉം.
ഇത് ഇദ്ദേഹം പറഞ്ഞുണ്ടാക്കുന്നതാണോ അല്ലയോ എന്നും എനിക്കറിയത്തില്ല. ഇദ്ദേഹം അങ്ങനെ ഇച്ചിരി പറഞ്ഞ് ഇങ്ങനെ ഉള്ള ഒരു സ്വഭാവക്കാരനുമാണ്. ഞാൻ എനിക്ക് ഇത്ര ബന്ധങ്ങളുണ്ട്, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കേൾക്കും, ഈവൻ കുവൈറ്റ് ഭരണാധികാരികൾ വരെ പുള്ളിയുടെ കയ്യിലാണ് എന്നുള്ള ഒരു ഇതാണ്. എനിക്കൊരിക്കൽ ഞാൻ ഇതിൻ്റെ കാര്യം ചോദിച്ചിരുന്നു. അതായത് എൻ്റെ വിസ ഒന്നും ശരിയാവാതെ എനിക്ക് റോഡിലിറങ്ങി നടക്കാനൊക്കത്തില്ലല്ലോ, അതായത് റെസിഡൻസി ഇല്ലാതെ റോഡിലിറങ്ങി നടക്കാൻ ബുദ്ധിമുട്ട് വരുമല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം എന്നെ വിളിച്ചാലും നമ്മുടെ ആൾക്കാരെ കൊണ്ട് നിറയുമെന്നാണ് പറഞ്ഞത് ഇവിടെ ഈ റോഡുകൾ മൊത്തം എന്നാണ് എന്നോട് അവർ പറഞ്ഞത്.
ഉം, ഉം.
അവർ പറഞ്ഞ വാക്കാണ് ഞാൻ പറഞ്ഞത്.
ഉം.
അന്നേരം അവരുടെ ആൾക്കാരായിരിക്കും എല്ലാവരും എന്നല്ല എനിക്ക് വിചാരിക്കാനൊക്കെ ഇവിടുന്ന് ചെല്ലുന്ന എനിക്ക്
ഉം, ഉം, ഉം. അതായത് ഡോക്ടർക്ക് എന്തും പറ്റിക്കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്വം ഈ പറയുന്ന ഹംസയ്ക്കായിരിക്കും.
ഹംസയ്ക്കായിരിക്കും, ആയിരിക്കണം.
അല്ല, ഡോക്ടർക്ക് വേറെ ഭീഷണിയൊന്നും ഇല്ലല്ലോ.
വേറെ വിഷയമൊന്നുമില്ല.
ഡോക്ടർ സാധാരണ പേഷ്യൻസിന് ചികിത്സ നടത്തുന്നു, അവരെ നല്ലത് വരുത്താമെന്ന് ആഗ്രഹിക്കുന്നു അല്ല? അങ്ങനെ തന്നെയാണോ?
അതെ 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 അങ്ങനെ തന്നെയാണ്.
അല്ല, അവരെ കൊല്ലണമെന്ന് ആഗ്രഹം, ശത്രുതയൊന്നും ഇല്ലല്ലോ ആരോട്.
അല്ലല്ല, ശത്രുതയൊന്നുമില്ല.
അപ്പം ഡോക്ടറെ ഇങ്ങനെ ഭീഷണി ഉണ്ടെങ്കിൽ ഡോക്ടറെ ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഡോക്ടറെ ഭീഷണി എന്ന് പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങളൊക്കെ അയാളുടെ രഹസ്യങ്ങളൊക്കെ പുറത്തുവിടും എന്നുള്ള പേടിയാണല്ലോ ഉള്ളത്.
അതെ
സാധാരണ ഇത്തരം ആളുകളെ കൊല്ലുക എന്നൊക്കെയാണ് സാധാരണ ചെയ്യുക. എന്തെങ്കിലും തരത്തിൽ ഡോക്ടർക്ക് എന്തെങ്കിലും ഉപദ്രവം വന്നാൽ അതിന്റെ പരിപൂർണ്ണ ഉത്തരവാദിത്വം ഹംസയ്ക്കായിരിക്കും.
ആയിരിക്കും തീർച്ചയായിട്ടും.
ഡോക്ടർക്കെതിരെ അദ്ദേഹം എന്തെങ്കിലും ഒരു കള്ളപ്പരാതി, ശരിക്കുള്ള പരാതി എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ?
എന്തോ ഒരു പരാതി പൂജപ്പുര ഇതില് SHOയ്ക്ക് കൊടുത്തിട്ടുണ്ടെന്ന് കേൾക്കുന്നു. പിന്നെ അവിടെയൊക്കെ പറയുന്നുണ്ട് പുള്ളിക്ക് എനിക്കെതിരെ FIR കൊടുത്തു എന്നൊക്കെ. അതെന്താണ് പുള്ളി ഉദ്ദേശിക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. ഇനി പരാതി കൊടുത്തതിന് FIR കൊടുക്കുക എന്നാണോ പറയുന്നതെന്നും എനിക്കറിയത്തില്ല. പുള്ളിക്ക് എന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയത്തില്ല.
ഡോക്ടർ ആർക്കെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ?
ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്.
ആർക്കാ കൊടുത്തത്?
ഞാൻ ഇത് കേന്ദ്ര ഫോറിൻ മിനിസ്ട്രിക്ക് കൊടുത്തിട്ടുണ്ട്, നോർക്കയ്ക്ക് കൊടുത്തിട്ടുണ്ട്.
അതിലെന്താണ് പരാതി പറയുന്നത്?
എന്തോ
അതിലെന്താ പരാതി പറയുന്നത്?
അവിടെ നടക്കുന്ന ഈ അഴിമതികളെക്കുറിച്ചും ഇങ്ങനെ ഈ ഹ്യൂമൻ ട്രാഫിക്കിനെ പറ്റിയും എല്ലാം പറയുന്നുണ്ട്.
ഇത്തരം കാര്യങ്ങളെല്ലാം ഞാനിപ്പം ചോദിച്ച പറഞ്ഞ കാര്യങ്ങളെല്ലാം അതിൽ പറയുന്നുണ്ട്.
ഇത്തരം കാര്യങ്ങളെല്ലാം ചോദിച്ച കാര്യങ്ങളെല്ലാം തന്നെ അതിൽ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ അതിൽ പറയുന്നുണ്ട്.
അത്
പിന്നെ ഞാൻ DGPക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.
കേരള DGP പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡോക്ടറുടെ അറിവിലും വിവരത്തിലും ഇദ്ദേഹം ഒരു ഇന്റർനാഷണൽ ക്രിമിനലാണ്.
അതെ അതെ,
ആ പറയുന്ന പരാതിയിലെ വസ്തുതകൾ പ്രകാരം അങ്ങനെയാണല്ലോ, ശരി തന്നെയല്ലേ?
ഈ വസ്തുതകൾ ശരിയാണ്. ഞാൻ പറഞ്ഞ വസ്തുതകൾക്ക് എനിക്ക് ഇപ്പോൾ എവിഡൻസ് ഹാജരാക്കാൻ കഴിയുന്നില്ലെങ്കിൽ തന്നെയും ഇത് പറഞ്ഞ വസ്തുതകളെല്ലാം തന്നെ ഞാൻ ഉറച്ചു നിൽക്കുക, അത് ശരിയുമാണ്.
അല്ലെങ്കിൽ അദ്ദേഹം തെളിയിക്കണം ഈ 500 കോടി രൂപ എങ്ങനെ ഉണ്ടായെന്ന് അദ്ദേഹം തെളിയിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. അതായത് കുവൈറ്റില് അവിടെ കുവൈറ്റ് ഗവൺമെന്റിന് കൃത്യമായിട്ട് വരുമാനത്തിന്റെ എല്ലാ കാര്യങ്ങളും കൊടുക്കേണ്ടതുണ്ട് എന്നുള്ളത് നമുക്കറിയാലോ.
ഇല്ല, അതിനെക്കുറിച്ച് ഇല്ല.
അന്ന് ഡോക്ടർക്ക് അറിയില്ല, ആ പരാതിയിലില്ല. ബാക്കിയുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പരാതിയിലുണ്ട്.
ഇത്തരത്തിലുള്ള ഇവിടുത്തെ ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന, അതായത് ഇവിടുന്ന് ആളിനെ കൊണ്ടുപോകുന്നതും ഇല്ലീഗലായിട്ട് വർക്ക് ചെയ്യിപ്പിക്കുന്നതും എല്ലാം ആ പരാതിയിലുണ്ട്.
അതായത് ഇവിടുന്ന് വിശ്വസിച്ച് പോകുന്ന ആൾക്കാർ അവിടെ ഭയങ്കര ട്രാപ്പിലാണ്.
ആൾക്ക് ട്രാപ്പിലാണ്.
ഈ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന പെൺകുട്ടികൾ വളരെ വലിയ ട്രാപ്പിലാണ്.
അവർക്ക് ഇൻ കേസ് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായി തിരിച്ചു പോരണമെന്നുണ്ടെങ്കിൽ ഇവർ സർട്ടിഫിക്കറ്റോ പിന്നെ പാസ്പോർട്ടോ കൊടുക്കത്തില്ല. അഥവാ തിരിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ 1000 KD കൊടുക്കണം. 1000 KD എന്ന് പറയുമ്പോൾ ഏതാണ്ട് 2,70,000 രൂപയിൽ മേലായി. അതൊന്നും കൊടുക്കാൻ കഴിവുള്ളവരല്ല അവിടെ വരുന്ന കുട്ടികൾ. അത്
എന്തായാലും ഡോക്ടർ ദേവകുമാർ വെളിപ്പെടുത്തിയ ഞെട്ടിക്കുന്ന ചില വസ്തുതകൾ ഇവിടെ അവസാനിക്കുന്നില്ല. കാരണം ക്രൈമിലേക്ക് വന്ന കുറെ കത്തുകളും അതിനോടനുബന്ധിച്ചുള്ള വിവരണങ്ങളുമാണ് ഞങ്ങൾ ഡോക്ടർ ദേവകുമാറിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാത്തിരിക്കാം. കാരണം ഇതൊരു ഭീകരമായ ഇന്ത്യയെ അടക്കം നശിപ്പിക്കുന്ന രൂപത്തിലുള്ള ഹവാല ഇടപാടും മുസ്ലിം തീവ്രവാദവും ഉണ്ടെന്നുള്ള ചില വിവരങ്ങളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് എത്രമാത്രം ശരിയാണ് അല്ല എന്നുള്ളതൊക്കെ നമ്മൾ അന്വേഷണത്തിൽ നടത്തി തെളിയിക്കേണ്ടതാണ്. മാത്രമല്ല, ഈ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഓരോ സ്റ്റാഫും വളരെ അപകടത്തിലാണ്. ഏത് സമയത്തും ക്രിമിനൽ കേസിൽ പെടാം, ജയിലിലകത്താകാം. ആ രൂപത്തിലാണ് ഇവിടെ എല്ലാ മാഫിയ പ്രവർത്തനങ്ങളും നടക്കുന്നത് എന്നുള്ള വിവരമാണ് കിട്ടിയിട്ടുള്ളത്. നന്ദി, നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.